അല്ല പ്രചോദ, എന്താ സംഭവം? ഏ എന്താണ് പരിപാടി? ചാണാനൊക്കെ വെട്ടിക്കോരി എന്താണ് പരിപാടി?
അത് ഇത് നമ്മളെ ചെറിയ രീതിയിൽ ചെറിയ രീതിയിൽ വെച്ചാൽ നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് കരിയിലൊക്കെ ഉപയോഗിച്ചിട്ട്, അതേപോലെ മറ്റുള്ള അടുക്കള വേസ്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറിയൊരു ചെറിയൊരു മണ്ണിര കമ്പോസ്റ്റ് അത് റെഡിയാക്കാൻ പോവാം.
ആ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചാണകമാണല്ലേ കോരുന്നത്?
ആ, അതിന് വേണ്ടിയിട്ട് ഈ ചാണകം ചാണകം നമുക്ക് കൊ- പുതിയ ചാണകം പറ്റില്ല. നമുക്കൊരു അഞ്ച് നാലഞ്ച് മാസം ഇതുമാതിരി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൽ നല്ല മണ്ണിര വരും. ഒരുപാട് മണ്ണിര കിട്ടും ഇതിൽ. ഏഹ് ആ മണ്ണിര നമ്മളതിൽ കൊണ്ടിട്ടാൽ അത് മണ്ണിര കമ്പോസ്റ്റായി. അപ്പോൾ നമുക്കൊരു മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്, ചെറിയ രീതിയിലൊരു മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ. ഒന്ന്, ഇതൊരു നെറ്റാണ്. ഒരു ഒരു ഇഞ്ച് കണ്ണിയുള്ള ഒരു നെറ്റ്. അതുപോലെ തന്നെ ഈ പച്ചപ്പായ അത് റി- ഏ, ഇതുമാതിരി റൗണ്ടാക്കിയിട്ട് നമ്മളതിനത് ചി ചുറ്റി കെട്ടണം. ചുറ്റി കെട്ടി കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഒന്നും പെടാതെ നോക്കണം കേട്ടോ. നമ്മളിമാതിരി കരിയില കിട്ടുന്ന കരിയിലൊക്കെ നമ്മൾ അടിച്ചു വാരി ഇതിൽ കൊടുന്നിടാം. അത്രയും മതി. ഏ ഇതിപ്പോൾ ഒരു മ- ഒരു മാസമായാണ് ഇത് നല്ല നിറഞ്ഞിട്ടുണ്ടായിരുന്നു കരിയില. അപ്പോൾ മഴ ഇപ്പോൾ മഴയുള്ള സമയമല്ലേ, അപ്പോൾ അത് ഏ, കുറച്ച് നനഞ്ഞ് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുക്കുക. ഈ ചകിരി വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ഈ ചാണകം, പഴയ ചാണകമാണ് കൂട്ടിയിട്ടിട്ട് പഴയ ചാണകമാണ് നമ്മളിടുക. അപ്പോൾ അതിൽ മണ്ണിര ഉണ്ടാവും. മണ്ണിര ഇത് ഈ ചകിരി അവർക്ക് പെരുകാൻ നല്ലതാണ്, ചകിരി വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, നമ്മൾ ചാണകം ഇതുമാതിരി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതേമാതിരി മണ്ണിര ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും. കണ്ടോ, മണ്ണിര വരും. അപ്പോൾ ഈ മണ്ണിര അടക്കമാണ് നമ്മൾ ഈ മണ്ണിര അടക്കമാണ് നമ്മൾ ഇതിലിടുക. ഇതിൽ ഇതിങ്ങനെ ഇത്രയും ഇത്രയും സാധനം നമ്മൾ ഒരു കൊട്ട ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ ഇതിലുള്ള കരിയിലൊക്കെ മണ്ണിര നമുക്ക് നല്ല കമ്പോസ്റ്റാക്കി തരും. മണ്ണിര കമ്പോസ്റ്റ് ഇത് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷെ ഇതിൽ ഉറുമ്പ് വരാതെ നോക്കണം. അതിന് ഇതിൻ്റെ സൈഡിൽ നമുക്ക് പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ചിട്ട് ആ, വെള്ളം കെട്ടി നിർത്താം. പലയിടം ഞാൻ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാറില്ല. അപ്പോഴേക്ക് തന്നെ ഇത് കമ്പോസ്റ്റ് നമുക്ക് ആവശ്യം വരും. അപ്പോൾ ചാണകം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതേമാതിരി കരിയില ഇങ്ങനെ കൊടുന്നിട്ട് കൊടുക്കുക. ഏഹ് കരിയില ഇടാം. നമുക്ക് ഈ വാഴ വെട്ടി വാഴപ്പിണ്ടിയൊക്കെ ഇടാം. വാഴപ്പിണ്ടിയൊക്കെ ഇതിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് എന്താ പറ്റുന്നത് വെച്ചാൽ അതൊക്കെ കൊടുന്നിടാം. ഇത് കമ്പോസ്റ്റായി വരുമ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഞാൻ ചെയ്യും. അപ്പോൾ നമുക്ക് ഒറിജിനൽ നാച്ചുറലായിട്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ് നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് മഴ മഴ കൊള്ളാതിരിക്കാൻ അടച്ചു വെക്കണം. ഏ ഇതേമാതിരി അടച്ചു വെക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, super.